അതോ ഇന്ന് Independence Day അല്ലേ? ഞങ്ങക്ക് കൊടയും തൊപ്പിയൊക്കെ വാങ്ങിയാലോ? ആ, ഉപ്പനോട് നമ്മൾക്ക് ചോദിക്കാ.
ഓ, എന്റെ ചെടിയൊക്കെ പുഴു തിന്നുകൊണ്ടല്ലോ, എന്താ ഇപ്പൊ ചെയ്യാ?
ആ, ഉപ്പ ദാ അവിടെ.
ആ, എന്താ മക്കളെ?
ഉപ്പ, നമുക്ക് Independence Day ആയോണ്ട് ഫ്ലാഗും തൊപ്പിയും വാങ്ങി തരുവോ?
ഫ്ലാഗിന് ഉപ്പ അങ്ങാടിയിലൊക്കെ പോയോക്കിനി, ഒറ്റ ഷോപ്പിലും ഇല്ല, എല്ലാം തീർന്നുപോയി.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഉപ്പാന്റെ കുട്ടികളെ ഫ്രണ്ട്സിന്റെ ആരേലോ ഫ്ലാഗ് ഉണ്ടോന്ന് പോയോക്കി.
ആ, ആയിക്കോട്ടെ ഉപ്പ.
ലാ, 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 ലാ.
അശോ, ആ കാക്കന്റെ കൊടിയുണ്ട്. ഓട്ടോ.
ആ, എന്താ കുട്ടികളെ?
കാക്കേ, നിങ്ങൾക്ക് അവിടെ ഫ്ലാഗ് കിട്ടിയേ?
ഇതേ എന്റെ അപ്പ എനിക്ക് കൊണ്ടുവന്നാ. അല്ല, നിങ്ങള് Independence Day ആയിട്ട് ഫ്ലാഗ് ഒന്നും കാണുന്നില്ലല്ലോ.
ഞങ്ങൾക്ക് ഫ്ലാഗ് കിട്ടിയില്ല.
ഏ, അതെന്താ?
ഞങ്ങളിപ്പോ ഫ്ലാഗ് വാങ്ങാൻ പോയപ്പോ തീർന്നുപോയി. ഞങ്ങൾക്ക് തരോ ഫ്ലാഗ് കാക്കേ?
എന്റെ ഒന്നേ ഉള്ളൂ.
ആയിഷ, ഞങ്ങൾക്ക് Independence Day ആയിട്ട് എന്ത് കിട്ടൂല, നമ്മൾക്ക് വീട്ടിക്ക് പോവാ. ആ.
ഏ, ഇത് കാണാത്ത ഒരാളാണല്ലോ, കറുപ്പ് ഡ്രസ്സും മുഖം മൂടിയൊക്കെ ഇട്ട്.
ഹായ് കൂട്ടുകാരെ.
ഏ, ഈ സൗണ്ട് ഞാൻ എവിടെ ഒന്ന് കേട്ടിണല്ലോ.
ഞങ്ങളും കേട്ടിണ്.
<laughs> എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം സ്പൈഡർമാൻ ആണ്.
സ്പൈഡർമാനോ?
ഏ, ഇതിപ്പോ എങ്ങനെ കറുപ്പ് ഡ്രസ്സ്?
Independence Day അല്ലേ, ഒരു ചേഞ്ച് ഒക്കെ വേണ്ടേ?
എന്നാലേ നിങ്ങളാ മുഖംമൂടി ഒന്ന് ഊരി.
എനിക്കിപ്പ വിശ്വാസാക്കി തരാം. ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ വിശ്വാസായോ?
ഏ, ഇത് നമ്മളെ സ്പൈഡർമാൻ ആണല്ലോ.
ഹായ് സ്പൈഡർമാൻ.
<laughs> എല്ലാരും ഉണ്ടല്ലോ. അല്ല, നിങ്ങളെ കയ്യിൽ ഫ്ലാഗ് ഒന്നുമില്ലേ?
ഞങ്ങൾക്ക് ഫ്ലാഗ് ഒന്നും കിട്ടിയില്ല.
എന്നാ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്കുള്ള ഫ്ലാഗ് ഈ സ്പൈഡർമാൻ തരൂ. രണ്ടടേ.
Hi flag.
ആ, എന്നാലേ ഇതാ രണ്ടാളൂടി പിടിച്ചോളി. ഇനി നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്.
ഏ, അതെന്താ?
സർപ്രൈസ് എന്താന്ന് പറയണെങ്കിലേ ആദ്യം നിങ്ങൾ മൂന്നാളും ഓരോ പാട്ടിച്ച് എനിക്ക് പാടി തരണം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, എന്നാലേ ഫസ്റ്റ് ആദു പാട്.
കൊച്ചു തോളട വാക്കിലാക്കുവിൻ, മെച്ചത്തോള് കാട്ടിലാടുകൊടിയൻ തോക്കുവിൻ, മൂന്ന് വർണ്ണങ്ങൾ, ഒന്ന് കുങ്കുമം, പിന്നെ ഒന്ന് വെള്ള പച്ച നീല ചക്രവും. Thank you.
Super പാട്ടായിട്ടോ അതോ. ഇനി അടുത്ത് ആശു പാടട്ടെ.
അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇന്ദക്കരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരി ബിറോയിബ് ആദരപ്പൂവിന്റെ അയകരും തങ്കപ്പൂ പൂമുത്ത് ഹാജറ.
ഹൈവാ, സൂപ്പർ പാട്ട്. ഇനി അടുത്ത് മിലു പാടട്ടെ.
ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേനത്ത് ചിന്തയെ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം, ഇതെന്റെ രാജ്യം.
സൂപ്പർ പാട്ട് മിലു, നല്ല രസമുണ്ട്. അപ്പൊ ശരി കൂട്ടുകാരെ, എന്നാ സ്പൈഡർമാൻ പോട്ടെ.
സർപ്രൈസ് കിട്ടിയില്ല.
ഓ, അത് ഞാൻ മറന്നുപോയി. ആ, അപ്പൊ ഓരോരുത്തർ കൈയാട്ടിയോളി. നാ. അപ്പൊ എല്ലാവർക്കും സന്തോഷായില്ലേ?
ഓ, സന്തോഷായി.
Happy Independence Day.
Happy Independence Day.